അപ്പോൾ ക്ഷേത്രങ്ങളിൽ പോയി നമുക്ക് ചില വഴിപാടുകൾ കഴിപ്പിച്ചാൽ നമ്മുടെ നിത്യജീവിതത്തിലുണ്ടാകുന്ന പല പ്രശ്നങ്ങൾക്കും അറുതി വരുത്താൻ സാധിക്കുന്നതാണ്. പലപ്പോഴും നോട്ടീസ് ബോർഡിൽ കുറച്ച് വഴിപാടുകളൊക്കെ കൊടുത്തിരിക്കും. എന്തിന് ഏതിന് എന്നൊക്കെ അറിയാതെ ചില വഴിപാടുകളായിരിക്കും പലരും ചെയ്യുക. എന്നാൽ നവരാത്രി ദിവസങ്ങളിൽ ദേവിക്ക് ചെയ്യുന്ന ചില വഴിപാടുകൾക്ക് നമ്മൾ സാധാരണ ദിവസങ്ങളിൽ ചെയ്യുന്നതിനേക്കാളും ഏറെ ഫലപ്രാപ്തിയുണ്ട്. ഇത് പലരും മനസ്സിലാക്കുന്നില്ല. അമ്പലത്തിൽ പോയിട്ട് ഏതെങ്കിലുമൊക്കെ വഴിപാടുകൾ കഴിപ്പിച്ചിട്ട് അല്ലെങ്കിൽ അവിടുത്തെ പൂജാ സവിശേഷതകൾ കണ്ടിട്ടൊക്കെ തിരികെ വരുന്നുണ്ട്. എന്നാൽ ഈ ദിവസങ്ങളിൽ നമ്മൾ കൃത്യമായ കാര്യങ്ങളെ മനസ്സിലാക്കി വഴിപാടുകൾ ചെയ്തെന്നാൽ നമ്മുടെ ജീവിതത്തിൽ വളരെയധികം നന്മകൾ കൈവരുന്നതാണ്. അത്തരം വഴിപാടുകളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ഈ ചാനൽ ആദ്യമായി കാണുന്ന വ്യക്തിയാണെങ്കിൽ ഇത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മലയാളികളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് കേരളത്തിൽ താമസിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം നവരാത്രി ദിനങ്ങളിൽ ദുർഗാഷ്ടമി, മഹാനവമി, വിജയദശമി എന്നീ ദിവസങ്ങൾക്കാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. അതായത് പുസ്തകപൂജ വരുന്ന ദുർഗാഷ്ടമി, ആയുധപൂജ വരുന്ന മഹാനവമി, പിന്നെ പുസ്തകം എടുക്കുന്ന വിജയദശമി, എഴുത്ത് vidyarambham കുറിക്കുന്ന വിജയദശമിയൊക്കെയാണ് കൂടുതൽ പ്രാധാന്യമായിട്ട് വരുന്നത്. അപ്പോൾ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് ചടങ്ങുകൾ കൂടുതൽ വരുന്നതും ഈ 3 ദിവസങ്ങളിലായിരിക്കും. ബഹുഭൂരിപക്ഷം ഹൈന്ദവ ഭക്തരും ഈ ദിനങ്ങളിൽ ഏതെങ്കിലും ദിവസങ്ങളിൽ ദേവീക്ഷേത്രം സന്ദർശിച്ച് അവിടുത്തെ പൂജാ ചടങ്ങുകളിൽ പങ്കെടുക്കാറുമുണ്ട്. അതിൽ ദുർഗാഷ്ടമി, മഹാനവമി, വിജയദശമി ദിവസങ്ങളിൽ ചെയ്യാവുന്ന വഴിപാടുകളാണ് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്. ആദ്യമായിട്ട് രക്തപുഷ്പാഞ്ജലി. രക്തപുഷ്പാഞ്ജലി പൊതുവിൽ ചെയ്യുന്നത് നമ്മുടെ ശാരീരികമായ ഉന്നമനം ഉണ്ടായി വരാനാണ്, രക്തദൂഷ്യങ്ങൾ മാറാൻ വേണ്ടിയിട്ടാണ്. മാത്രമല്ല രക്തവുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്ന ഉണർവിനും ഇത് വളരെ നല്ലതാണ്. മാത്രമല്ല ശത്രുദോഷങ്ങൾ ഒഴിവാകാനും ഇത് നല്ലതാണ്. ദുർഗാഷ്ടമി ദിവസം ഇത് ചെയ്യുന്നത് ഏറെ ഉത്തമമാണ്. ഇനി അഷ്ടോത്തര പുഷ്പാഞ്ജലി. അത് ദേവീക്ഷേത്രത്തിൽ നമ്മൾ ചെയ്യുന്നത് നമ്മളെ ഈശ്വരാധീനം വർദ്ധിച്ചു വരുന്നതാണ്. പലപ്പോഴും പറയും ഈശ്വരാധീന കുറവുണ്ട് എന്ന് ജ്യോതിഷരൊക്കെ നോക്കിയിട്ട് പറയുന്നത് കാണുന്നുണ്ട്. ചിലർക്ക് സ്വയമേവ തോന്നുന്നു ഇപ്പം കാര്യങ്ങളൊന്നും കൃത്യമായി പോകുന്നില്ല, എനിക്കെന്തോ ഈശ്വരാധീന കുറവുണ്ട് എന്ന് പറയും. അങ്ങനെയുള്ള ഈശ്വരാധീന കുറവ് വരുമ്പോൾ നമുക്ക് അഷ്ടോത്തര പുഷ്പാഞ്ജലി കഴിപ്പിക്കാവുന്നതാണ്. ഇനി സഹസ്രനാമ പുഷ്പാഞ്ജലി. ഈ സഹസ്രനാമ പുഷ്പാഞ്ജലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അഷ്ടോത്തര പുഷ്പാഞ്ജലിയൊക്കെ കഴിപ്പിച്ച് നമുക്ക് ഈശ്വരാധീനം വർദ്ധിച്ചാൽ മാത്രം പോരാ, അതെന്നും നിലനിൽക്കണം. ഇങ്ങനെ വർദ്ധിച്ച ഈശ്വരാധീനം, അതായത് ഒരു ലെവലിൽ എത്തിക്കഴിഞ്ഞാൽ ഈശ്വരാധീനം നമ്മൾ എന്നെന്നും നിലനിന്നു പോകാൻ ഈ സഹസ്രനാമ പുഷ്പാഞ്ജലി മാസത്തിലൊന്നെങ്കിലും നടത്തി പോകുന്നത് ഏറെ ഉത്തമമായിരിക്കും. അത് നമുക്ക് ഈ ദുർഗാഷ്ടമി, മഹാനവമി, വിജയദശമി ദിവസങ്ങളിൽ അത് ആരംഭം കുറിക്കുന്നത് വളരെ ഉത്തമമായിരിക്കും. ഇനി വിദ്യാസൂക്ത പുഷ്പാഞ്ജലി. നവരാത്രി ദിനങ്ങളിൽ ഭക്തർ ഏറ്റവും കൂടുതൽ നടത്തപ്പെടുന്ന ഒരു പുഷ്പാഞ്ജലിയാണ് വിദ്യാസൂക്ത പുഷ്പാഞ്ജലി. ആ പേരുകൊണ്ട് തന്നെ നമുക്കറിയാം, നമുക്ക് വിദ്യാഭ്യാസത്തിലുണ്ടാകുന്ന തടസ്സങ്ങൾ മാറുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വിദ്യാസൂക്ത പുഷ്പാഞ്ജലി കഴിപ്പിക്കുന്നത്. നവരാത്രി ദിവസം ഇത് ആരംഭിക്കാവുന്നതാണ്.
ഇനി അടുത്തത് വിദ്യാരാജ്ഞി മന്ത്രാർച്ചന. വിദ്യാരാജ്ഞി മന്ത്രാർച്ചന എന്ന് പറഞ്ഞാൽ അതിവിശേഷമായ ഒരു മന്ത്രാർച്ചനയാണ്. നമ്മുടെ വിദ്യാഭ്യാസത്തിലെ നിരന്തരമായിട്ടുള്ള തടസ്സങ്ങൾ, പ്രത്യേകിച്ച് ഈ ഹയർ സ്റ്റഡീസുമായിട്ട് ബന്ധപ്പെട്ട് എൻട്രൻസുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പല ആവർത്തി എഴുതിയിട്ടും കിട്ടാതെയൊക്കെ നിൽക്കുന്നവർക്ക് വിദ്യാരാജ്ഞി മന്ത്രാർച്ചന തുടർച്ചയായിട്ട് ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. പലപ്പോഴും ക്ഷേത്രങ്ങളിൽ ചെന്ന് കഴിഞ്ഞാൽ അവർ വിദ്യാരാജ്ഞി മന്ത്രാർച്ചന ചെയ്തു കൊടുക്കുന്നില്ല എന്നൊരു പരാതി കേൾക്കുന്നു. പലപ്പോഴും എനിക്ക് തോന്നുന്നത് അവർ തിരക്കായിരിക്കും, അല്ലെങ്കിൽ ഈ മന്ത്രത്തെക്കുറിച്ചുള്ള പൂർണ്ണമായ ബോധ്യമില്ലായ്മയും ഉണ്ടാവാം. വിദ്യാരാജ്ഞി മന്ത്രാർച്ചനയെക്കുറിച്ച് ഒരു വീഡിയോ HINDU VISION ചാനലിലുണ്ട്, അതൊന്ന് കാണുന്നത് വളരെ ഉത്തമമായിരിക്കും. അപ്പോൾ വിദ്യാരാജ്ഞി മന്ത്രാർച്ചന വളരെ നല്ലതാണ്. ഇത് ഈ വിദ്യാരാജ്ഞി ഹോമമുണ്ട്, അതും വളരെ സവിശേഷമാർന്ന ഒരു ഹോമമാണ്. അത് ഭവനങ്ങളിലാണ് നടത്തപ്പെടുന്നത്. അത് നമുക്ക് വീടുകളിൽ കർമ്മിയെ വെച്ച് ചെയ്യാം, ഇതറിയാവുന്ന കർമ്മിയെ വെച്ച് ചെയ്യിക്കാവുന്നതാണ്. ഇനി സാരസ്വത പുഷ്പാഞ്ജലി. ഈ സാരസ്വത പുഷ്പാഞ്ജലി എന്ന് പറയുന്നത് നമ്മൾ പഠിക്കുന്ന കാര്യം, ആ പഠിക്കുന്ന നേരം മാത്രമേ ഉള്ളൂ, പിന്നെ പെട്ടെന്ന് അങ്ങ് മറന്നു പോകുന്നു. അങ്ങനെയുള്ള പലരുണ്ട്. അപ്പോൾ സാരസ്വത പുഷ്പാഞ്ജലി പ്രത്യേകിച്ച് ഈ വിജയദശമി ദിവസം സാരസ്വത പുഷ്പാഞ്ജലി കഴിക്കുന്ന ഏറെ ഉത്തമമാണ്. പഠനത്തിലെ വൈകല്യങ്ങൾ മാറാൻ, പഠിക്കുന്നത് മറന്നു പോകുന്നത്, ഓർമ്മശക്തി കുറവ്, ഇതിനൊക്കെ വളരെ നല്ലതാണ്. ആ ദിവസം സാരസ്വത മന്ത്രം കൊണ്ട് തേന് ജപിച്ച് കഴിക്കുക, സാരസ്വത കൃതം ജപിച്ച് കഴിക്കുക, സാരസ്വത മന്ത്രം കൊണ്ട് നെയ്യ് ജപിച്ച് സേവിക്കുക, ഇതൊക്കെ വളരെ നന്നാണ്. ഈ ദിവസം ഇത് ജപിക്കാനും ഏറെ ഉത്തമമാണ്. ഇനി രക്തഹാര സമർപ്പണം. രക്തഹാരം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ചുവന്ന പൂക്കൾ കൊണ്ട് നിർമ്മിക്കുന്നതാണ് രക്തഹാരം. നമ്മൾ സ്വന്തമായിട്ട് ചുവന്ന പൂക്കൾ കൊണ്ട് ഹാരം കെട്ടുന്നതാണ് ഏറെ ഉത്തമം. ഇത് സമർപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ നിരന്തരം ശത്രുദോഷങ്ങൾ, എവിടെ തിരിഞ്ഞാലും എല്ലാവരും നമ്മുടെ ശത്രുവായി മാറിക്കൊണ്ടിരിക്കുക. മാത്രമല്ല, മാറിയത് മാത്രമല്ല, അവർ ഒരുപാട് ഉപദ്രവങ്ങൾ നമുക്ക് ജോലിയിലായാലും കുടുംബ ബന്ധങ്ങളിലായാലും സൃഷ്ടിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെയുള്ളവർക്ക് മഹാനവമി ദിവസം മുതൽ മാസത്തിൽ ഒന്നെന്ന പ്രകാരം ഈ രക്തഹാരം ദേവിക്ക് സമർപ്പിക്കുന്നത് വളരെ ഉത്തമമായിട്ടുള്ള കാര്യമാണ്. ഇനി താമരമാല സമർപ്പണം. ദുർഗാഷ്ടമി ദിവസമാണ് ഇത് ഏറെ ഉത്തമമായിട്ട്. താമരമാല 38 താമര മുട്ടുകൊണ്ട് താമരമാല ആ ദുർഗാഷ്ടമി ദിവസം കെട്ടിയിടുന്നത് ഈ പ്രണയത്തിലെ വിജയം ഉണ്ടായി വരാൻ വളരെ നല്ലതാണ്. കാമുകികാമുരന്മാർ നല്ല പ്രണയത്തിലായിരിക്കും, പക്ഷേ കുടുംബക്കാരുടെ എതിർപ്പുകൾ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ വരുമ്പോൾ ഈ താമരമാല ഈ ദുർഗാഷ്ടമി ദിവസം കെട്ടി സമർപ്പിക്കുന്നത് വളരെ നല്ലതാണ്. ഇത് മാസത്തിൽ ഒന്നെന്ന പ്രകാരം 7 വട്ടമെങ്കിലും ചെയ്യണം. ഈ ദിവസം ആരംഭിക്കാൻ വളരെ നല്ലതാണ്. ഇനി നാരങ്ങമാല സമർപ്പണം. ഇത് മഹാനവമി ദിവസം ചെയ്യുന്നത് ഏറെ ഉത്തമമാണ്. തൊഴിലിലുണ്ടാകുന്ന അടിക്കടി ഉണ്ടാകുന്ന തടസ്സങ്ങൾ, ഒരു തൊഴിലും നമുക്ക് നിലനിന്ന് പോകാതെ എല്ലാ തൊഴിലിലും ഒരു അസ്ഥിരത്വം ഉണ്ടായി വരിക. അതിന് മഹാനവമി ദിവസം ദേവിക്ക് നാരങ്ങമാല സമർപ്പിക്കുന്നത് നല്ലതാണ്. 48 നാരങ്ങയെങ്കിലും കോർത്ത് സമർപ്പിക്കുന്നതാണ് ഏറെ ഉത്തമം. മഹാനവമിക്ക് ആരംഭിക്കുന്ന ഈ നാരങ്ങമാല സമർപ്പണം ഇത് മാസത്തിലെ ഒരു നവമി വെച്ച് അത് തുടർച്ചയായിട്ട് ചെയ്യണം. 9 മാസം അത് ചെയ്യേണ്ടതുണ്ട്. ഇനി നാരങ്ങ വിളക്ക്. നാരങ്ങ വിളക്ക് നമ്മൾ സാധാരണ ഭക്തജനങ്ങളെ ദേവിക്ക് വേണ്ടി വെള്ളിയാഴ്ചകളിലും ചൊവ്വാഴ്ചകളിലൊക്കെ സമർപ്പിക്കാറുണ്ട്. ഈ ദുർഗാഷ്ടമി, മഹാനവമി, വിജയദശമി ദിനങ്ങളിൽ നാരങ്ങ വിളക്ക് ദേവീക്ഷേത്രത്തിൽ തെളിയിക്കുന്നതും വളരെ ഉത്തമമായിട്ടുള്ള കാര്യമാണ്. കുടുംബ ഐശ്വര്യം വർദ്ധിക്കുന്നതിന്, ദേവീപ്രീതി വർദ്ധിച്ചു വരുന്നതിന് വളരെ ഉത്തമമായിട്ടുള്ള കാര്യമാണ്. ഏറ്റവും കുറഞ്ഞ പക്ഷം 9 നാരങ്ങയെങ്കിലും വച്ച് നാരങ്ങ വിളക്ക് തെളിയിക്കണം കേട്ടോ. ഇനി ഉടയാട സമർപ്പിക്കൽ. ഉടയാട സമർപ്പിക്കലിന് വ്യത്യസ്തമായ ഫലങ്ങളാണ് പറയുന്നത്. നമ്മുടെ ആഗ്രഹ സാഫല്യങ്ങൾ പോലെ കാര്യങ്ങൾ നീങ്ങുന്നതിന് വളരെ നല്ലതാണ് ദേവിക്ക് വേണ്ടി ഉടയാട സമർപ്പിക്കുന്നത്. പ്രത്യേകിച്ച് സന്താനങ്ങൾക്ക് നിരന്തരമായിട്ട് അസുഖം വന്നുകൊണ്ടിരിക്കുന്നവർക്ക് ഈ ഉടയാട സമർപ്പിക്കൽ അവർക്ക് വളരെ ഗുണകരമായിട്ട് കാണുന്നുണ്ട്. മാത്രമല്ല, ഉടയാട സമർപ്പിക്കുന്നതുകൊണ്ട് ഈ മാംഗല്യപരമായിട്ടുള്ള ചില തടസ്സങ്ങളുണ്ടാവുമല്ലോ. വിവാഹത്തിന് പോയി പെണ്ണ് കണ്ടു, പെട്ടെന്ന് പിന്നീട് അതെന്തോ കാലങ്ങൾ കൊണ്ട് അതങ്ങ് മാറിപ്പോയി. അതുപോലെ യുവാക്കൾ ഒരുപാട് വന്ന് പെൺകുട്ടിയെ കാണുന്നുണ്ട്, പിന്നെ വിവാഹം നടക്കുന്നില്ല. അങ്ങനെയൊക്കെ വരുന്നവർക്ക് ഈ നവരാത്രി ദിവസങ്ങളിലെ മഹാനവമി, വിജയദശമി ദിവസങ്ങളിൽ ഉടയാട സമർപ്പിക്കുന്നത് ഏറെ ഉത്തമമാണ്. വെള്ളി നാരായണ സമർപ്പിക്കൽ. ഈ പരീക്ഷകളിലെ നിരന്തരമായിട്ടുള്ള തടസ്സങ്ങൾ, മാത്രമല്ല പരീക്ഷ എഴുതിയിട്ട് 1 മാർക്കിൻ്റെ 2 മാർക്കിൻ്റെ വ്യത്യാസത്തിൽ എപ്പോഴും നമുക്ക് പാസ്സാവാതെ പോവുക, അങ്ങനെയൊക്കെ വരുന്നവർക്ക് ഏറ്റവും നല്ലതാണ് വെള്ളി നാരായം. പഴയ എഴുത്താണി ഉണ്ടല്ലോ, നമുക്ക് അത് പൂജാ സ്റ്റോറുകളിൽ വെള്ളി നാരായം കിട്ടും, അല്ലെങ്കിൽ പറഞ്ഞ് ചെയ്യിച്ചെടുക്കണം. അത് വാങ്ങിച്ച് സമർപ്പിക്കുന്നത് ഏറെ ഉത്തമമാണ്. സ്വയംവര പുഷ്പാഞ്ജലി, അത് വിജയദശമി, മഹാനവമി, ദുർഗാഷ്ടമി ഈ 3 ദിവസങ്ങളിൽ ആരംഭം കുറിക്കുന്നത് വളരെ നല്ലതാണ്. മംഗല്യകാര്യങ്ങളിലെ തടസ്സം മാറുന്നതിനാണ് ചെയ്യേണ്ടത്. ഇപ്പം ദുർഗാഷ്ടമിക്ക് ആണ് നമ്മൾ ഇത് ആരംഭിക്കുന്നതെങ്കിൽ എല്ലാ മാസത്തിലെ അഷ്ടമിക്ക് നമ്മൾ ഈ സ്വയംവര പുഷ്പാഞ്ജലി കഴിപ്പിക്കണം. ഇനി മറ്റേത് ദിവസങ്ങളിലാണെങ്കിൽ മാസത്തിലെ ഏതെങ്കിലും ഒരു വെള്ളിയാഴ്ചയാണ് നമ്മൾ ചെയ്തു പോകേണ്ടത്. കുറഞ്ഞ പക്ഷം 13 വട്ടമെങ്കിലും ഇത് ചെയ്യണം. ഇനി അശ്വാരൂഢ പുഷ്പാഞ്ജലി, ദാമ്പത്യ സൗഖ്യത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ് അശ്വാരൂഢ പുഷ്പാഞ്ജലി. ഇത് മുക്കുറ്റി കൊണ്ട് ചെയ്യുന്നത് ഏറെ ഉത്തമമാണ്. അല്ലാതെ പുഷ്പങ്ങൾ കൊണ്ട് ചെയ്യാം, മുക്കുറ്റി കൊണ്ട് ചെയ്യിക്കുകയാണെങ്കിൽ ഏറെ ഉത്തമമായിട്ട് കാണുന്നുള്ള ഒന്നാണ്. ഇനി കുങ്കുമാർച്ചന, നമ്മിലുണ്ടാകുന്ന ദൃഷ്ടിദോഷം, ജിഹ്വാദോഷം, നാവേറ് കണ്ണേറെന്നൊക്കെ പറയില്ലേ, അതൊക്കെ അന്ന് മാറിക്കിട്ടുന്നതിന് ഏറ്റവും നല്ലതാണ് കുങ്കുമാർച്ചന. ഇത് നവരാത്രി ദിവസങ്ങളിൽ ഏത് ദിവസം വേണമെങ്കിലും നമുക്ക് ചെയ്യാവുന്നതാണ്, വളരെ നല്ലതാണിത്. വെള്ളിത്തൊട്ടിൽ സമർപ്പണം, ഈ സന്താന സൗഭാഗ്യത്തിന് വേണ്ടി പല കാര്യങ്ങൾ ചെയ്തിട്ട് സന്താന സൗഭാഗ്യം കിട്ടാത്തവർക്ക് നേർച്ച വയ്ക്കാൻ നല്ലതാണ്. ഈ വെള്ളിത്തൊട്ടിൽ അന്ന് സമർപ്പിക്കണമെന്നില്ല. ഈ നവരാത്രി ദിവസങ്ങൾ ദേവിയെ നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ട് സന്താന സൗഭാഗ്യം കിട്ടുകയാണെങ്കിൽ വെള്ളിത്തൊട്ടിൽ സമർപ്പിക്കാമെന്ന് നേർച്ച വയ്ക്കണം. ഈ നേർച്ച വയ്ക്കുമ്പം നിങ്ങൾ വെള്ളിത്തൊട്ടിൽ എന്ന് പറയുമ്പോൾ വലിയൊരു വില പിടിച്ച വെള്ളിത്തൊട്ടിലൊന്നും മനസ്സിൽ കരുതണ്ട. ഒരു 1000 1500 2000 രൂപയ്ക്ക് കിട്ടുന്ന പ്രതീകമായ ചെറിയ വെള്ളിത്തൊട്ടിലുണ്ട്, അത് വാങ്ങിച്ച് നടക്കി വയ്ക്കാമെന്ന് ചിന്തിച്ചാൽ മതി. അത് വളരെ പ്രയോജനം നൽകുന്ന ഒരു കാര്യമാണ്. ഇനി കടുംപായസം. ഈ കടുംപായസം കഴിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ നവരാത്രി ദിവസങ്ങളിൽ ഏത് ദിവസം വേണമെങ്കിലും കഴിപ്പിക്കാം. അത് ബന്ധുക്കൾ തമ്മിലുള്ള ഈ കലഹം, നിരന്തര കലഹം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അത് മാറാനും ശത്രുദോഷം ഒഴിയാനും ഏറെ നല്ലതാണ് ഈ കടുംപായസ സമർപ്പണം. ഇനി നവരാത്രി ദിവസങ്ങളിൽ പഞ്ചാമൃതം സമർപ്പിക്കുന്നത്, അത് നിരന്തര ശത്രുദോഷം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നവർക്ക് നല്ലതാണ്. മാത്രമല്ല വസ്തു വിൽപ്പനയുമായി ബന്ധപ്പെട്ടുള്ള തടസ്സങ്ങൾ മാറുന്നതിന് വളരെ നല്ലതാണ്.
ജോലിയിൽ പ്രൊമോഷൻ ലഭിക്കുന്നതിന് വളരെ ഉത്തമമായിട്ടുള്ള കാര്യമാണ്. ഇത് navarathri ദിവസങ്ങളിൽ ഏത് ആരംഭിച്ചാലും മാസത്തിലെ അവസാനത്തെ വെള്ളിയാഴ്ച തോറും ഇതൊരു 9 തവണ തുടർച്ചയായിട്ട് ചെയ്യുന്നത് വളരെ ഉത്തമമായിരിക്കും. ഇനി navarathri ദിവസങ്ങളിൽ ഇളനീര് അഭിഷേകം ചെയ്യുന്നത് നമ്മുടെ ശരീരത്തിലെ സൗഖ്യം കിട്ടാൻ, മനസ്സിന് കുളിർമ കിട്ടാൻ, വല്ലാതെ ടെൻഷനൊക്കെ അനുഭവിക്കുന്നവർക്ക് വളരെ ഉത്തമമായിട്ടുള്ള കാര്യമാണ്. ഇനി പാലഭിഷേകം കുടുംബത്തിൻ്റെ അഭിവൃദ്ധി വർദ്ധിച്ച് വർദ്ധിച്ച് വരുന്നതിന് വളരെ നല്ലതാണ് ഈ പാലഭിഷേകം ഈ ദിവസം നടത്തുന്നത്. അത് navarathri ദിവസങ്ങളിൽ ഏത് ദിവസം വേണമെങ്കിലും അത് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഈ ദിവസങ്ങളിൽ ചെയ്യാവുന്ന ചില യന്ത്രങ്ങളെക്കുറിച്ച് നോക്കാം. യന്ത്രവിധികളെക്കുറിച്ച് നേരാവണ്ണം കാര്യങ്ങൾ അറിയാവുന്ന ആൾക്കാരെ കൊണ്ട്, ഉത്തമനായ കർമ്മിയെ കൊണ്ട് വേണം ഈ യന്ത്രങ്ങൾ നിർമ്മിപ്പിക്കാൻ. navarathri ദിവസം ദേവീ യന്ത്രങ്ങൾ ചെയ്യുന്നത് ഏറെ ഉത്തമമാണ്. മറ്റേത് ദിവസങ്ങളിൽ ചെയ്യുന്നതിനേക്കാളും ഇരട്ടി ഫലപ്രാപ്തി എന്നാണ് പറയുന്നത്. അപ്പോൾ ആദ്യം saraswathy യന്ത്രം, പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാം, വിദ്യാവിജയത്തിന് വേണ്ടിയിട്ട് നമ്മൾ തയ്യാർ ചെയ്യുന്നൊരു യന്ത്രമാണ് saraswathy യന്ത്രം. അത് വിദ്യാപരമായിട്ടുള്ള പുരോഗതി, ഓർമ്മശക്തി വർദ്ധിപ്പിക്കുന്നതിന് അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ നൽകുന്ന ഒരു യന്ത്രമാണ് ഈ saraswathy യന്ത്രം. അത് navarathri ദിനങ്ങളിൽ ഏത് ദിവസം വേണമെങ്കിലും ഇതിന് ആരംഭം കുറിക്കാവുന്നതാണ്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട യന്ത്രമാണ് ലിപി saraswathy യന്ത്രം. ഈ എഴുത്തുമായി ബന്ധപ്പെട്ട്, അതായത് സാഹിത്യകാരന്മാർ, അതുപോലെ തന്നെ ഈ പരീക്ഷാ ഹാളിൽ ചെന്നിരുന്നിട്ട് എല്ലാം പഠിച്ചുകൊണ്ട് പോകും, മറന്നുപോകും, അങ്ങനെയുള്ള അവസ്ഥ ഉണ്ടാകുന്ന പലർക്കും വളരെ നല്ലതാണ്. ഇൻ്റർവ്യൂകളിലൊക്കെ ശോഭിക്കാനും മറ്റുമൊക്കെ ഈ റിയാലിറ്റി ഷോയിലൊക്കെ ശോഭിക്കാനൊക്കെ വളരെ നല്ലതാണ് ഈ ലിപി saraswathy യന്ത്രം എന്ന് പറയുന്ന യന്ത്രം തയ്യാറാക്കി കഴുത്തിൽ ധരിക്കുന്നത്. അതുപോലെ തന്നെ ലോകമെങ്ങും പുകഴ്പെറ്റ മറ്റൊരു യന്ത്രമാണ് ത്രിപുരസുന്ദരി യന്ത്രം. കലാമികവാണ് ഇതിൻ്റെ ഏറ്റവും നല്ലത്. കലാകാരന്മാരായിട്ടുള്ളവർ, കലാമേഖലയിൽ ശോഭിക്കണമെന്ന ആഗ്രഹമുള്ളവർക്ക് തീർച്ചയായിട്ടും ധരിക്കാൻ പറ്റുന്ന ഒരു യന്ത്രമാണ് ത്രിപുരസുന്ദരി യന്ത്രം. അത് പൂർണ്ണക്രിയയോടുകൂടി തയ്യാറാക്കി കഴുത്തി ധരിക്കുന്നത് ഈ സംഗീതം അഭ്യസിക്കുന്നവർക്ക്, പാട്ടുകാർക്ക്, എഴുത്തുകാർക്ക്, അങ്ങനെ വേണ്ട സിനിമാ മേഖലയിൽ രാജിക്കുന്നവർ എല്ലാവർക്കും വളരെ ഉത്തമമായിട്ടുള്ള കാര്യമാണ്. ഇനി ശ്രീചക്രം. ശ്രീചക്രം എന്ന് പറഞ്ഞാൽ നമ്മളെ പൂജാമുറിയിലോ അല്ലെങ്കിൽ നമ്മളെ നിലവിളക്ക് തെളിയിക്കുന്നിടത്തോ ശ്രീചക്രം സ്ഥാപിച്ച് ചൊവ്വ വെള്ളി ദിവസങ്ങൾ കഴിയുന്ന എല്ലാ ചൊവ്വയും വെള്ളിയും നെയ്വിളക്ക് തെളിയിക്കുന്ന വീട്ടിലെ ആ ഐശ്വര്യം വർദ്ധിച്ച് വർദ്ധിച്ച് വരാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യമാണ്. ഐശ്വര്യം എന്നെന്നും നിലനിൽക്കാനും ഈ ശ്രീചക്രം വെച്ച് പൂജിക്കുന്ന വളരെ ഉത്തമമാണ്. navarathri ദിനങ്ങൾ ഇത് തയ്യാർ ചെയ്യാൻ വളരെ നല്ല ഒരു നാളാണ്. അഷ്ടലക്ഷ്മി ചക്രം തയ്യാർ ചെയ്യുന്നതിന് ഈ ദിവസം വളരെ ഉത്തമമാണ്. കാര്യം വീടിൻ്റെ 4 കോണുകളിലും 4 ദിക്കുകളിലുമായിട്ട് 8 ദേവിമാർ കുടികൊള്ളാനും ആ വീട്ടിൽ എന്നെന്നും ഐശ്വര്യവർദ്ധനവുണ്ടായി വരാനും ഈ അഷ്ടലക്ഷ്മി ചക്രം തയ്യാർ ചെയ്ത് വീട്ടിൽ സ്ഥാപിക്കുന്നത് ഏറെ ഉത്തമമാണ്. ഇനി വീടുമായി ബന്ധപ്പെട്ട് നമുക്ക് ഭഗവതി സേവ നടത്താൻ ഏറ്റവും ഉത്തമമായ ദിവസങ്ങളാണ് ഈ navarathri ദിവസങ്ങൾ. ഈ navarathri ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസമെങ്കിലും ഗൃഹത്തിന് വേണ്ടിയിട്ടൊരു ഭഗവതി സേവ നടത്തുന്നത് വളരെ നന്നാണ്. അതുപോലെ തന്നെ saraswathy homam, വിദ്യാഭ്യാസ മികവിന് വേണ്ടി saraswathy homam നടത്താം, ചണ്ഡികാ ഹോമം നടത്താം. അതുപോലെ തന്നെ ഈ ദിവസങ്ങളിൽ ദാനങ്ങൾ നൽകാൻ, കുട്ടികൾക്ക് വിദ്യാഭ്യാസ പുരോഗതിക്ക് വേണ്ടിയിട്ടുള്ള ദാനം നൽകാൻ, ഏതെങ്കിലും കുട്ടിക്ക് ആരും സഹായിക്കാനൊന്നുമില്ലാത്ത കുട്ടികൾക്ക് എന്തെങ്കിലും വിദ്യാഭ്യാസ പുരോഗതിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ സമ്മാനിക്കാം. അവർക്ക് വേണ്ടി ഈ ചാരിറ്റി ആയിട്ടുള്ള ഏതെങ്കിലും സ്ഥാപനത്തിൽ പുവർ ഹോമിലൊക്കെ നമുക്ക് എന്തെങ്കിലും ഒരു തുക അവർക്ക് കൊടുക്കാം. അവർ കുട്ടികളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടുള്ള അങ്ങനെ പുസ്തകങ്ങൾ മേടിച്ചു കൊടുക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഏറെ ഉത്തമമാണ്. അപ്പോൾ navarathri ദിനങ്ങളിൽ നമുക്ക് ചെയ്യാവുന്ന പ്രധാനപ്പെട്ട കർമ്മങ്ങളും വഴിപാടുകളെയും കുറിച്ചാണ് ഇന്നത്തെ ബ്ലോഗിൽ പ്രതിപാദിച്ചത്. ഇതിൽ പുറമേ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയുന്നതാണ്. എങ്കിലും നമ്മുടെ ഒരു അത്യാവശ്യം വേണ്ടുന്ന കാര്യങ്ങൾ ഞാനിതിൽ പറഞ്ഞിട്ടുണ്ട്. ഇവ എങ്കിലും ഇതിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. പിന്നെ ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് ടെലിഗ്രാം നമ്പറാണ്. ഇത് ജ്യോതിഷ സംബന്ധമായിട്ടുള്ള അപ്പോയിൻമെൻറ്റുകൾക്ക് വേണ്ടിയിട്ടാണ് നൽകിയിരിക്കുന്നത്. നിങ്ങൾക്ക് പൂജാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണമെങ്കിലും ഇതിൽ അപ്പോയിൻമെൻറ്റ് എടുക്കാവുന്നതാണ്. നിങ്ങളുടെ പേര്, സ്ഥലം രേഖപ്പെടുത്തി മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ നിങ്ങൾക്കൊരു മാർഗ്ഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗ്ഗനിർദ്ദേശം അനുസരിച്ച് വേണം അപ്പോയിൻമെൻറ്റ് എടുക്കുവാൻ. ഒരു കാരണവശാലും ഇതിലേക്ക് നേരിട്ട് വിളിക്കരുത്. ഒട്ടേറെ പൂജാ തിരക്കുകളുമായി ബന്ധപ്പെട്ടിരിക്കുമ്പോൾ എനിക്ക് നിങ്ങളുടെ കോൾ അറ്റൻഡ് ചെയ്യാനോ അപ്പോൾ തന്നെ അതിനൊരു മറുപടി നൽകുവാനോ സാധിച്ചു എന്ന് വരില്ല. സദയ കാര്യങ്ങൾ മനസ്സിലാക്കുക. മറ്റൊരു ബ്ലോഗിൽ മറ്റൊരു വിഷയവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ഹരിചന്ദന മഠം RJ Iyer.